ദിയയും കുഞ്ഞും ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ഒരു ഉത്സവമേളം തന്നെയായിരുന്നു കൃഷ്ണകുമാറിന്റെ വീട്ടിൽ. അപ്പൂപ്പനും അമ്മൂമ്മയുമായി കൃഷ്ണകുമാറും സിന്ധുവും മാറിയപ്പോൾ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ആ നിമിഷം അതിമനോഹരമായി തന്നെ ആസ്വദിക്കുകയാണ് ഇരുവരും ഇപ്പോൾ. കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ വൈകിട്ട് diya കുഞ്ഞുമായി വീട്ടിലേക്ക് എത്തിയപ്പോൾ ആരതിയുഴിഞ്ഞാണ് സിന്ധുവും അച്ഛനമ്മമാരും അപ്പച്ചിയുമെല്ലാം ചേർന്ന് സ്വീകരിച്ചത്. ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തൂത്തു തുടച്ച് വൃത്തിയാക്കിയിട്ട വീട്ടിലേക്കാണ് മകളെയും പേരക്കുട്ടിയെയും എല്ലാവരും ചേർന്ന് വരവേറ്റത്. കുഞ്ഞു കുട്ടിയായതിനാലും പനിയും ജലദോഷവും അടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ കുഞ്ഞിന് ഉണ്ടാവരുത് എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനാലും എല്ലായിടവും വൃത്തിയാക്കി ഇട്ടിരുന്നു സിന്ധു. ദിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അതിനുള്ള കാര്യങ്ങളായിരുന്നു വീട്ടിൽ ചെയ്തിരുന്നത്. തുടർന്ന് കാത്തിരിപ്പിനൊടുവിൽ ദിയയും കുഞ്ഞും വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ആരതിയുഴിഞ്ഞ് സ്വീകരിച്ചതിനു പിന്നാലെ കുഞ്ഞിനെ ഏറ്റുവാങ്ങി സിന്ധു മകൾക്ക് സമ്മാനിച്ചത് കൈനിറയെ പൂക്കളാണ്. സിന്ധുവിന്റെ സുഹൃത്തായ ഒരു ചേച്ചി തന്നെയാണ് ദിയയ്ക്കായി ഒരു കൂട്ടം പൂക്കൾ മനോഹരമായി ഒരുക്കിയതും diya എത്തും മുന്നേ അത് വീട്ടിലേക്ക് എത്തിച്ചതും. ദിയയെയും കുഞ്ഞിനെയും കാണുവാൻ പ്രിയപ്പെട്ടവരെല്ലാം തന്നെ വീട്ടിലേക്ക് എത്തിയിരുന്നു. തുടർന്ന് പൂക്കൾ നൽകിയത് ദിയയ്ക്കും ഏറെ ഇഷ്ടമായി എന്നും സിന്ധു തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. തുടർന്ന് ചൂടുവെള്ളത്തിൽ ഒരു കുളിയും ഭക്ഷണം കഴിക്കലും കുഞ്ഞിനെ ക്ലീൻ ചെയ്യലുമൊക്കെയായി ആ തിരക്കുകളിലേക്ക് കടക്കുകയായിരുന്നു diya. അതോടൊപ്പം തന്നെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിൻ്റെയും പരിപാലിക്കുന്നതിൻ്റെയും തിരക്കിലാണ് കൃഷ്ണകുമാറും കുടുംബവും ഇപ്പോഴുള്ളത്. ആരും എവിടേക്കും പുറത്തോട്ടൊന്നും പോകുന്നതേയില്ല. എല്ലാവരും കുഞ്ഞിനെ കുഞ്ഞിനരികെ കുഞ്ഞിനെ ചുറ്റിപ്പറ്റിയാണ് ഇരിപ്പ്. ഇനി പോയാലും എത്രയും വേഗം തിരിച്ചെത്തണമെന്ന ചിന്തയാണ് മനസ്സു നിറയെ. അങ്ങനെ ഏറെ കരുതലോടെ കുഞ്ഞിനെ നോക്കേണ്ടതിനാൽ എല്ലാവരും തന്നെ കുഞ്ഞിനരികിൽ തന്നെയുമുണ്ട്. അവൻ്റെ കരച്ചിലും ബഹളവുമൊക്കെയായി സന്തോഷത്തിലാണ് ഇപ്പോൾ താരകുടുംബം ഉള്ളത്. എല്ലാവരും തിരക്കുകൾ ഒഴിവാക്കി കുഞ്ഞിനരികിൽ തന്നെ പരമാവധി സമയം ചെലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വ്ളോഗിംഗ് പോലും നിർത്തിവെച്ചിരിക്കുകയാണ് പലരും. അതിനുള്ള സമയമില്ല എന്നതാണ് സത്യം. പേരക്കുട്ടിയുടെ കാര്യങ്ങളും ദിയയുടെ പ്രസവ ശുശ്രൂഷയുമൊക്കെയായി തിരക്കിലാണ് സിന്ധുവും മക്കളും. സിന്ധു ഗർഭിണിയായിരുന്ന സമയത്ത് നോക്കാൻ വന്നയാളാണ് അപ്പച്ചി എന്ന് വിളിക്കുന്ന കൃഷ്ണകുമാറിന്റെ ചേച്ചി. വർഷങ്ങൾക്കിപ്പുറവും അപ്പച്ചി അവരുടെ കുടുംബാംഗമായി തന്നെ ഒപ്പം നിൽക്കുമ്പോൾ ദിയയുടെ കുഞ്ഞിനെ കൂടി ശുശ്രൂഷിക്കാൻ കഴിഞ്ഞതിനാൽ അപ്പച്ചിയും സന്തോഷത്തിലാണ്. അങ്ങനെ ആദ്യത്തെ പേരക്കുട്ടി വീട്ടിലേക്കെത്തിയതിന്റെ അത്യാഹ്ലാദത്തിലാണ് എല്ലാവരുമുള്ളത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിൽ ദിയയെ പ്രവേശിപ്പിക്കുകയും തൊട്ടടുത്ത ദിവസം diya ഒരാൺകുഞ്ഞിന് ജന്മം നൽകുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.